എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോടിലെ വന്യമൃഗ ഭീഷണിക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുള്ള നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. സബ് കളക്ടറുമായുള്ള ചർച്ചയിൽ അനുകൂല തീരുമാനങ്ങളുണ്ടായതിനെ തുടർന്നാണ് പ്രതിഷേധം നാട്ടുകാർ താൽക്കാലികമായി അവസാനിപ്പിച്ചത്. പ്രദേശത്തെ കിണറ്റിൽ വീണ ആനക്കുട്ടിയെ രക്ഷിക്കാൻ ഇന്ന് പുലർച്ചെ കാട്ടാനക്കൂട്ടം ഇല്ലിത്തോട്ടിൽ തമ്പടിച്ചിരുന്നു. അമ്മയാന എത്തി കിണറിന്റെ വശം തകർത്താണ് ആനക്കുട്ടിയെ രക്ഷിച്ചത്. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലയാറ്റൂർ ഇല്ലിത്തോട്ടിലെ വന്യമൃഗ ഭീഷണിക്കെതിരെ നാട്ടുകാർ രാവിലെ മുതൽ നടത്തിയ പ്രതിഷേധ സമരം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സബ് കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ആന, കാട്ടുപന്നി, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളുടെ വലിയ രൂക്ഷമായ ഭീഷണിയാണ് ഈ നാട്ടുകാർ നേരിട്ടുകൊണ്ടിരുന്നത്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നലെ അർദ്ധരാത്രിയിൽ പ്രദേശത്തെ ഒരു കിണറ്റിൽ കാട്ടാന വീഴുകയും അതിനെ രക്ഷിക്കുന്നതിനായി കാട്ടാനക്കൂട്ടം ഇവിടെ തമ്പടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ അവസ്ഥയിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയത്. ഈ സബ് കളക്ടറുമായി നടത്തിയ പ്രതിഷേധ ചർച്ചയിൽ പങ്കെടുത്ത സമീപത്തെ ദേവാലയത്തിലെ പുരോഹിതൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെ ഉറപ്പാണ് സബ് കളക്ടർ ഈ പ്രതിഷേധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ചർച്ചയിൽ നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്?
അപ്പം ഞാനിപ്പോൾ ജനിച്ചു വളർന്ന ഒരാളാണ് ഈ പ്രദേശത്ത് തന്നെ. കഴിഞ്ഞ ഇത്രയും കാലങ്ങളായിട്ടും ആനയുടെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ് ശല്യം ഇത്രയും രൂക്ഷമായത്. ഞങ്ങൾക്ക് ആർക്കും തന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ, പ്രത്യേകിച്ച് ഈ കാട്ടിലൂടെയുള്ള ഈ യാത്രയിൽ പലപ്പോഴും ആനയെ കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഒരു ഭയങ്കര പേടി സ്വപ്നമായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇങ്ങനൊരു സമരപരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഇത്രയും ജനങ്ങളിലൂടെ തടിച്ചുകൂടാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇന്ന് ADM, അതായത് സബ് കളക്ടറുമായിട്ട് നടത്തിയ ചർച്ച വളരെ ഫ്രൂട്ട്ഫുൾ ആയിരുന്നു. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സൗമ്യമായിട്ട് കേട്ടു. എല്ലാ പരിഭവങ്ങളും ശാന്തമായി കേട്ട് അതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുമെന്ന് ഉറപ്പ് നൽകിയെന്ന് മാത്രമല്ല, അടിയന്തരമായി എടുക്കേണ്ട നടപടികൾ, പ്രത്യേകിച്ചും യാത്രയിലൊക്കെയും കാട്ടാനയുടെ ശല്യം ഞങ്ങൾക്കുണ്ടാകാത്ത രീതിയിൽ ഇവിടെ ഗാർഡുകളെ അഡീഷണൽ ആയിട്ടൊരു 3 ഗാർഡുകളെ കൂടി വെച്ച് 6 ഗാർഡുകളെ എല്ലാ ദിവസവും രാപകലില്ലാതെ നിർത്തിക്കൊള്ളാം എന്നുള്ള ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഫോറസ്റ്റ് ഏരിയയിൽ ഫെൻസിങ് ഇടാനായിട്ട്, ഇലക്ട്രിക് ഫെൻസിങ് ഇടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആനകൾ കടന്നു വരുന്ന 4 അക്വഡക്റ്റുകളും അതുപോലെ 3 പാലങ്ങളുമുണ്ട്. ഈ 7 സ്ഥലത്തും ഒന്നുകിൽ അത് ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ കിടങ്ങുകൾ തീർത്ത് അതിൽ ആന കടക്കാത്ത രീതിയിൽ സംരക്ഷിക്കുകയോ ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ എവിടെയെങ്കിലും പിടിക്കുന്ന രാജവെമ്പാല പോലുള്ളതായ ഈ പാമ്പുകളെയും അതുപോലെ ചത്തുപോകുന്ന ആനകളെയൊക്കെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് മിക്കവാറും ഇല്ലിത്തോട്ടിനപ്പുറത്ത് മുളങ്കുഴി എന്നുള്ള സ്ഥലത്താണ്. അപ്പോൾ അവിടേക്ക് ഇനി ആ തരത്തിലുള്ളതായ ജീവികളെ കൊണ്ടുവന്നിടില്ല എന്നുള്ള ഒരു ഉറപ്പും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് വലിയ ഒരു ആശ്വാസമാണ്. ഇത്രയും നല്ല ഉറപ്പ് ഈ ഭരണാധികാരികളിൽ നിന്ന് ലഭിച്ചതിൻ്റെ വെളിച്ചത്തിലാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും ACF ഒക്കെ ആണെങ്കിലും വളരെ സൗമ്യമായിട്ട് ഈ കാര്യത്തോട് ഇടപെട്ടു എന്നുള്ളത് സന്തോഷമാണ്. ഞങ്ങൾക്കിന്ന് വലിയ ഒരു ആശ്വാസമാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഈ സമരപരിപാടി താൽക്കാലികമായിട്ട് ഞങ്ങളുടെ ഇത് വിജയിക്കുന്നത് വരെ താൽക്കാലികമായിട്ട് ഇന്നിവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിനൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇത് തുടരുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രാവിലെ മുതൽ തന്നെ വലിയ ജനക്കൂട്ടമായിരുന്നു ഈ സ്ഥലത്ത് പ്രതിഷേധവുമായി ഇറങ്ങിയത്. അതിൻ്റെ ആ ശക്തമായ പ്രതിഷേധം ഫലം കണ്ടു എന്ന് തന്നെ പറയാം. കൃത്യമായ സംവിധാനങ്ങൾ, ഈ ജനങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ കൃത്യമായി തന്നെ നടപ്പിലാക്കും എന്നുള്ള ഉറപ്പാണ് സബ് കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും നാട്ടുകാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ വന്യമൃഗ ശല്യം തടയുന്നതിനായി കിടങ്ങുകൾ സ്ഥാപിക്കണം, സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കണം, മരങ്ങളുടെ അടിക്കാടുകൾ വെട്ടി മാറ്റണം, ആനകൾ കാണുന്നതിന് വേണ്ടി ആനകൾ കാട്ടാനകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നതിന് വേണ്ടി അടിക്കാട്ടുകൾ വെട്ടിത്തെളിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കണം. ഈ കാര്യങ്ങളൊക്കെ ഉടനടി തന്നെ തീരുമാനമുണ്ടാക്കും എന്നാണ് സബ് കളക്ടർ ഇവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഈ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന നടപടികളുമായി ബന്ധപ്പെട്ടുള്ള കരാർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്ന് കളക്ടർ അറിയിച്ചു. അതോടൊപ്പം തന്നെ കിടങ്ങുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ മീറ്റിംഗ് അവസാനിപ്പിച്ചതിന് തൊട്ട് അടുത്ത നിമിഷം തന്നെ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന്, കിടങ്ങുകൾ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് സബ് കളക്ടർ ഉറപ്പു നൽകി. അതോടൊപ്പം തന്നെ ഈ നാട്ടുകാർ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യമായിരുന്നു വിഷപ്പാമ്പുകളെ ഈ പ്രദേശങ്ങളിൽ കൊണ്ടുപോയി തുറന്നുവിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം. വിവിധ ഭാഗങ്ങളിൽ നിന്ന്, എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടികൂടുന്ന വിഷപ്പാമ്പുകളെ എല്ലാം കൊണ്ടുവന്ന് തുറന്നുവിടുന്നത് ഈ പ്രദേശങ്ങളുടെ വിവിധ ഭാഗങ്ങളിലായിരുന്നു. അതിനെതിരെ നാട്ടുകാർക്കിടയിൽ നിന്നും പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഈ ഭാഗങ്ങളിൽ വിഷപ്പാമ്പുകളെ തുറന്നുവിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം, നടപടികൾ അവസാനിപ്പിക്കുമെന്ന്, തുറന്നുവിടുന്നതിനുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ഫോറസ്റ്റ് വകുപ്പിന്, വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കളക്ടർ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ വിലയിരുത്തലുകൾ, ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിലയിരുത്തലുകളും എല്ലാ മാസവും യോഗം ചേർന്ന് ചർച്ച ചെയ്യുമെന്നും അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉയർന്നു വന്നാൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നടക്കം ഉയർന്നു വരുന്ന കാര്യങ്ങൾക്ക് വരും മാസങ്ങളിലും നടപടി ഉണ്ടാകുമെന്നും കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു ഇവിടെ സജോ എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീട്ടിലെ കിണറ്റിന് അരികിലേക്ക് കാട്ടാന കുട്ടി എത്തുന്നതും കാട്ടാനക്കുട്ടി ഈ കിണറ്റിലേക്ക് വീഴുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാർ വലിയ ശ്രമഫലങ്ങൾ ഈ കാട്ടാനയെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കാൻ വേണ്ടി നടത്തിയെങ്കിലും അതെല്ലാം വിഫലമാവുകയും ചെയ്തു. അതിനിടയിൽ വലിയ ഒരു കാട്ടാന കൂട്ടം തന്നെ ഈ പ്രദേശത്ത് തമ്പടിക്കുകയും ചെയ്തു. അത് നാട്ടുകാർ നടത്തുന്ന രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്ക് വിലങ്ങുതടിയാവുകയും മാറുകയുമായിരുന്നു. അതിനുശേഷം കാട്ടാന കുട്ടിയുടെ അമ്മ ആന ഈ പ്രദേശത്തേക്ക് എത്തുകയും ഈ കിണറിന് സമീപത്ത് എത്തി കിണറിന്റെ ഒരു വശം തകർത്ത് കാട്ടാനക്കുട്ടിയെ രക്ഷിച്ച് തിരികെ കാട്ടാനക്കൂട്ടം കാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പുലർച്ചെയോടെയാണ് ഈ കാട്ടാനക്കൂട്ടം ഇവിടെ തമ്പടിച്ച കാട്ടാനക്കൂട്ടം കാട്ടിലേക്ക് മടങ്ങിപ്പോയത്. തുടർന്നായിരുന്നു രാവിലെ മുതൽ തന്നെ വലിയ പ്രതിഷേധ സമരങ്ങളുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ അനുഭവിക്കുന്ന, ഇവരുടെ ഉറക്കം കെടുത്തുന്ന ആ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം വേണം എന്ന് തന്നെയായിരുന്നു നാട്ടുകാർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ആവശ്യത്തിനാണ് ഇപ്പോൾ പരിഹാരമുണ്ടായിരിക്കുന്നത്. എല്ലാ നാട്ടുകാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും ക്രിയാത്മകമായി തന്നെ ചർച്ച ചെയ്യുമെന്നും അതിനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും സബ് കളക്ടർ ഉറപ്പു നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്.